ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. ജോൺടെക്സ് വെഡിംഗ് കളക്ഷൻസ്, കട്ടപ്പന.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ സൂംബ ഡാൻസ് ഏറെ ശ്രദ്ധേയമായി.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് അത്തപ്പൂക്കളം ഒരുക്കിയിരുന്നു. ഇരട്ടയാർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും അതുപോലെ തന്നെ സ്റ്റാഫുകളും പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് വലിയൊരു ഓണാഘോഷ പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം വളരെ വ്യത്യസ്തമായി നമ്മൾ സൂംബ ഡാൻസ് കൂടി കളിക്കുകയാണ്. ഇവിടുത്തെ മെമ്പർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും സ്റ്റാഫും എല്ലാവരും കൂടി കൂടിയാണ്. നമുക്ക് ആരോഗ്യപ്രദമായ അല്ലെങ്കിൽ ആരോഗ്യം എപ്പോഴും വേണമെന്ന രീതിയിലാണ് ഈ സൂംബ ഡാൻസിന്റെ പിറകിൽ. അപ്പോൾ എല്ലാവരും വളരെ ആഘോഷത്തോടുകൂടി ഡാൻസ് കളിച്ച് ഈ ഓണാഘോഷം വരവേൽക്കുകയാണ്. അപ്പോൾ ഈ 2025 നല്ലൊരു ഓണം ആഘോഷിക്കുന്നു. എല്ലാവർക്കും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഉച്ചയ്ക്ക് ഓണസദ്യയും ഒരുക്കിയിരുന്നു. പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.